Naja's Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമുക്ക് വേറെ അല്ലാത്ത കുറച്ച് റോസിനെ കൂടി പരിചയപ്പെടാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള റോസ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ ഞങ്ങൾ അയച്ചു തരുന്നതാണ്. ഇനിയുള്ള റോസുകൾ നമുക്ക് ഏതാണെന്ന് പരിചയപ്പെടാം. ഇത് അടുത്ത സെയിലിനുള്ളത് നമ്മൾ ആ ബലൂൺ റോസാണ്. നല്ല മണമുള്ള പനിനീർ റോസിൻ്റെ മണമുള്ള ഒരു റോസാണ്. 140 രൂപയാണ് അത് ഈ റോസിൻ്റെ വില. ആ പ്ലാന്റിൻ്റെ സൈസ് കൂടി നമ്മൾ കാണിക്കാം. ഇതാണ് അതിൻ്റെ സൈസ്. നല്ല പ്രായമുള്ള റോസാണ്. 140 രൂപയാണ് ഇത്രയും വലിയ റോസിന് ഞങ്ങൾ ഇട്ടിട്ടുള്ളത്. ഇനി അടുത്ത റോസിനെ നമുക്ക് പരിചയപ്പെടാം. അടുത്തതായിട്ട് നമ്മളെ ബർത്ത്ഡേ പാർട്ടി റോസ് എന്ന് പറഞ്ഞിട്ട് നിറയെ പൂ പിടിക്കുന്ന ഒരു റോസാണ്. ചെറിയ ലീഫാണ്, വലിയ പ്ലാന്റാണ്. 140 രൂപയാണ് ഈ റോസിൻ്റെ റേറ്റ്. നല്ല റോസാണിത്. പൂവ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക്, പൂവ് ഒരുപാട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു റോസാണിത്. അടുത്തത് നമ്മളെ ഡെയ്സി റോസാണ്. നല്ല ഒരു റെഡിഷ് ഓറഞ്ച് കളർ വരുന്ന ഒരു അട്രാക്ഷനുള്ള കളറുള്ള ഒരു റോസാണ്. അതും വലിയ പ്ലാന്റാണ്. ഈ റോസിന് നല്ല മുള്ളുള്ളതുകൊണ്ട് എല്ലാം എടുത്തു പൊക്കി കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഫ്ലവർ മാത്രം കാണിക്കുന്നത്. വലിയ പ്ലാന്റുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അതിൻ്റെ റേറ്റ് 140 രൂപ തന്നെയാണ്. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ റോസ് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. മജന്ത കളറായിട്ട് വരും. 140 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഒരു പിങ്കിൽ ഒരു വൈറ്റ് ഷെയ്ഡും കൂടി വരുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു റോസ്. അത്യാവശ്യം നല്ല മുള്ളും ഉണ്ട് അതിനകത്ത്. അങ്ങനത്തെ ഒരു റോസാണ്. അല്ല, അതും എല്ലാം വലിയ പ്ലാന്റാണ്. എടുത്ത് പൊക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് എടുത്ത് പൊക്കാത്തത്. അതൊരു റോസ് 140 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഫ്ലോറിബണ്ട ഇനത്തിൽപ്പെട്ട ഒരു റോസാണ്. നല്ല റെഡ് റോസ്, ഒരുപാട് കൊല കൊലയായിട്ട് പൂക്കുന്ന നല്ല റോസാണിത്. ഇതും 140 രൂപ തന്നെയാണ് അതിൻ്റെ റേറ്റ്. പിന്നെ നമ്മുടെ ഡബിൾ ഡിലൈറ്റ് 140 രൂപ. നമ്മൾ ഓറഞ്ച് ബട്ടൺ റോസ് 140 രൂപ. പിങ്ക് ക്രിക്രി റോസ് 140 രൂപ. ഒരു പീച്ച് ക്രിക്രി റോസ്, അതിൻ്റെ റേറ്റ് അത് തന്നെയാണ്. ഇത് നിറയെ പൂടിക്കുന്ന റോസാണ്. രണ്ട് ഡബിൾ കളർ വരുന്ന ഒരു റോസാണ്. അതും ഒരു ബട്ടൺ റോസിൻ്റെയൊക്കെ ഒരു വെറൈറ്റിയിൽ പെടുന്ന ഒരു റോസാണ്. അതും 140 രൂപ തന്നെയാണ്. അങ്ങനെ ഒത്തിരി വെറൈറ്റി റോസുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു റോസ് യെല്ലോ സമ്മർ സ്നോ, അതും കൊല കൊലയായിട്ട് പൂക്കുന്ന നല്ല ഭംഗിയുള്ള പൂവാണ്. ഒരു ബട്ടർഫ്ലൈ റോസിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ വരുന്ന ഒരു പ്ലാന്റാണ്.
നമ്മൾ ഓറഞ്ച് റോസ്, ജീൻ റോസ്, കൊല കൊലയായിട്ട് പൂക്കുന്ന ഒരു റോസ്, അത് 130 രൂപയാണ് അതിൻ്റെ റേറ്റ്. പിന്നെ ഇതൊരു ഓറഞ്ച് റോസ്, ഇത് വേറെ കളറാണ്, ഇത് 130 രൂപയാണ്. പീസ് ആൻഡ് ലവ് 140 രൂപ. പിന്നെ നമ്മുടെ ബ്ലാക്ക് റോസ് 150 രൂപ. പിന്നെ നമ്മുടെ അബ്രാക്കാഡബ്ര റോസ്, ബ്ലാക്ക് ടൈഗർ റോസ് 150 രൂപ. അതാണ് മഞ്ഞുള്ള,
അത് നല്ല രസമുണ്ട് അതിനെ കാണാൻ.
നല്ല രസമുണ്ടല്ലേ, ചിത്രം വരച്ച് വെച്ച പോലെ ഇരിക്കുന്നു. നമ്മളെ മിഡ് നൈറ്റ് ബ്ലൂ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു റോസാണ്, അത് വന്നിട്ടുണ്ട്. 140 രൂപയാണ്. വലിയ പ്ലാന്റ് തന്നെയാണ് മിഡ് നൈറ്റ് ബ്ലൂവും. ഇനി കുറേ ക്ലൈമ്പിംഗ് റോസുകൾ, 2-3 വെറൈറ്റി ക്ലൈമ്പിംഗ് റോസൊക്കെ ഉണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിലിടാം. എല്ലാം കൂടെ ആകുമ്പോൾ വീഡിയോ നല്ല ലെങ്തി ആയി പോവും. അതുകൊണ്ട് ഇത്രയും പറഞ്ഞ് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിച്ചുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ നാളെ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.
ഒരു മിനിറ്റ്.
ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് മുരുക്കുമ്പുഴ എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ട് ഇപ്പം താമസം മാറിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വന്ന് ചെടി എടുക്കാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു പ്ലേസാണ്. അതായത് ആറ്റിങ്ങലിൽ നിന്ന് കൊല്ലത്തു നിന്നൊക്കെ വരുന്നവർക്ക് മംഗലാപുരം വന്നിട്ട് മുരുക്കുമ്പുഴ വരിക, വന്നിട്ട് എന്നെ വിളിച്ചാൽ കൃത്യമായിട്ട് വഴി പറഞ്ഞു തരാം. തോപ്പുമുക്കാണ്. തോപ്പുമുക്കിൽ ഹെവൻ സ്കൂളിൻ്റെ അടുത്തായിട്ട് വരും. എന്നെ വിളിച്ചാൽ മതി, ഞങ്ങൾ പിന്നെ കറക്റ്റ് വഴി പറഞ്ഞു തരാം. അപ്പോൾ പരമാവധി ആൾക്കാരും വന്നെടുക്കുന്നതാണ് എനിക്ക് സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് എടുക്കുകയും ചെയ്യാം. എനിക്കും കുറച്ച് ജോലി കുറഞ്ഞ് കിട്ടും, കൊറിയർ അയക്കുന്ന ജോലി. അപ്പം എല്ലാവരും വന്നെടുക്കാൻ ശ്രമിക്കുക. പച്ചക്കറി തൈകൾ എല്ലാം ഉണ്ട്. എല്ലാവരും വന്ന്, അതുകൊണ്ട് തന്നെ വന്നാൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ഇതാണ് പറയാനുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.